നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ജോലി ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ജോലി അന്വേഷിക്കുന്നവരായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇനി ഒഴിവുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എടത്വയിൽ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. ടൈം രാവിലെ ഒൻപത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six seven two three seven one zero seven. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈഫ് സ്റ്റൈൽ ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങൾ. കമ്പനിയുടെ packing, billing, office staff, godown keeper, helper, checking, delivery തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ വിവിധ തസ്തികകളിൽ നിരവധി ഒഴിവുകളുണ്ട്. ഏത് യോഗ്യത ഉള്ളവർക്കും അവസരങ്ങളുണ്ട്. Tenth, plus two, degree, diploma, I T I. അത് തോറ്റവർക്കും അവസരമുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ശമ്പളം ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero one two double five two four seven eight. മറ്റൊരു number double seven three six eight four eight three one eight. ഒരു നമ്പർ കൂടി double seven three six eight four eight three one eight. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് മൈസൂരിലെ ഒരു കേരള റെസ്റ്റോറന്റിലേക്കാണ്. അലാക്കാട്ട് കേരള നാടൻ ഭക്ഷണങ്ങൾ, അലാക്കാട്ട് ചൈനീസ് ഫുഡ് ഇവ ഉണ്ടാക്കാൻ അറിയാവുന്ന മലയാളി ഷെഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven five one eight double five eight. മറ്റൊരു number eight nine two one nine five two one four two. ഒരു നമ്പർ കൂടി eight one nine seven six four one two four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എ സി കമ്പനിയിൽ സെൻട്രലൈസ്ഡ് എ സി പ്രോജക്റ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. എ സി ടെക്നീഷ്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഫുഡ്, അക്കോമഡേഷൻ, ടി എ ഉണ്ടായിരിക്കുന്നതാണ്. Project engineers, site supervisor.
എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. ഫ്രഷേഴ്സിനെ നിയമിക്കുന്നതാണ്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപയാണ്. മറ്റ് അലവൻസും ഉണ്ടായിരിക്കുന്നതാണ്. പർച്ചേസ് കം ഡ്രൈവർ, സാലറി പതിനയ്യായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. Two wheeler, four wheeler licence നിർബന്ധമാണ്. അക്കൗണ്ട്സ് ട്രെയിനി, സാലറി പതിനായിരം രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one two nine double four nine seven double nine. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഡെയിലി അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ് ലഭിക്കുക. ജെന്റ്സ് മാത്രം അപേക്ഷിച്ചാൽ മതി. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four seven zero nine double four five eight. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആയുർവേദ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. സാലറി വരുന്നത് പന്തിരായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. താമസം, ഭക്ഷണം സൗജന്യമാണ്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number eight double three double zero three eight six four three. മറ്റൊരു number nine six double three zero five three six two six. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ജോലി ഒഴിവുകളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇതുപോലുള്ള ജോലി ഒഴിവുകളും അതുപോലെ മറ്റു വാർത്തകളും അറിയുവാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.